ഇന്നലെ ഞാനൊരു വീഡിയോയിൽ highrich പുതിയ കമ്പനിയായിട്ട് തിരിച്ചു വരുന്നു, പുതിയ തട്ടിപ്പുമായിട്ട് highrich തിരിച്ചു വരുന്നു, അവരുടെ പ്ലാൻ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചില highrich ഒളികൾ പറഞ്ഞിരുന്നത് ഇതൊക്കെ കളവാണ്, ഇതിനൊന്നും ഒരു തെളിവുമില്ല, കമ്പനിയായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് ഇവനൊക്കെ പറയുന്നത് എന്നാണ്. എന്നാൽ അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ ഇവരുടെ ലീഡർമാർ തന്നെ, ബംഗാളിയായ ലീഡർമാർ തന്നെ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കേൾക്കുക, ഇനിയെങ്കിലും മനസ്സിലാക്കുക ആരാണ് നിങ്ങളെ വീണ്ടും പറ്റിക്കുന്നത് എന്ന്. ലീഡർമാരുടെ തക്ലീഫ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് കൂടി ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. തട്ടിപ്പല്ലാതെ വേറെ വഴിയില്ല എന്ന് സാരം. അപ്പൊ ഇനിയും ഈ തട്ടിപ്പന്മാരെ വിശ്വസിക്കുന്നവർക്ക് പടുകുഴിയാണ്, അല്ലെങ്കിൽ അധോഗതിയായിരിക്കും ഗതി കാത്തിരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വലിയ വെളിപ്പെടുത്തലിൻ്റെ ചെറിയ ഭാഗം നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയാറുള്ളൂ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും നമുക്കൊന്നുമില്ല, നമ്മൾ ഇത്ര പോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് പറയാനുള്ളത്. ബൈ.